ഉമ്മൻചാണ്ടിയോടാണോ പിണറായി വിജയനോടാണോ പാപ്പിക്ക് സ്നേഹം? അതെ, എല്ലാ നാട്ടിലുമുണ്ടാവും നേതാക്കളോട് കട്ട സ്നേഹമുള്ള ചില പാപ്പിമാർ. അവർ കാണുമ്പോൾ തന്നെ നേതാവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. ഇതാ Malappuram ത്ത് ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന ഒരു പ്രവർത്തകൻ. ആ സ്ഥലത്ത് ശിവസേനക്കാരാരെങ്കിലും ഉണ്ടായിരുന്നേ പരസ്യ ചുംബനത്തിന് അടി കിട്ടിയേനെ.
ഉമ്മൻചാണ്ടി എവിടെ നിൽക്കുന്നു? ഇരട്ട ചങ്കുണ്ട് എന്ന് പറയുന്ന അഹങ്കാരിയായ ജനങ്ങളെ ധിക്കാരത്തോട് മാത്രം കാണുന്ന പട്ടിണി വിടണം, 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 അദ്ദേഹത്തെ വിടണം.
ഉമ്മ ഉമ്മ ഉമ്മച്ചൻ ഉമ്മ എന്ന് വിളിക്കും.
ഇനി സഖാവ് പിണറായി വിജയനെ സ്നേഹിക്കാനോ ഉമ്മ വെക്കാനോ ആരെങ്കിലും ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ? വേണ്ട, ഒരു പാട്ട് കൂടെ പാടാൻ വിളിച്ചാൽ എന്തായിരിക്കും? കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടിയെ കരിങ്കൊടി കാണിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പാർട്ടിക്കാരുടെ കരിങ്കൊടി പ്രയോഗം കഴിയുമ്പോൾ എന്താണ് ഗതി?
സിനിമ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അങ്ങ് ഈ സിമ്പതി പിടിക്കാനാണ് ആശുപത്രിയിലൊക്കെ കയറി കിടന്നത്.
എന്നെ കാണ പരിക്ക് കാണിക്കണോ?
അതേപോലെ പിണറായി വിജയൻ പറഞ്ഞത് പിണറായി വിജയൻ പറഞ്ഞത്.
നോക്ക്.
ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ച ഒരു ബി ജെ പി പ്രവർത്തകന്റെ ഗതി കൂടി കണ്ടോളൂ. ജനാധിപത്യ പാർട്ടിയും പോലീസും ചേർന്ന് നിയമത്തെ താരാട്ട് പാടുന്നതായി കാണാം.
ഒരു നല്ല രാഷ്ട്രീയക്കാരനാവാൻ വേണ്ട പ്രധാന ഗുണം ജനങ്ങളോടുള്ള അടുപ്പം, ജനങ്ങളെ സേവിക്കാനുള്ള സന്നദ്ധത.
സഖാവ് കൃഷ്ണപിള്ളയും അഴിക്കോടനും എ കെ ജിയും ഇ എം എസും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ.
നിങ്ങളുടെ പാർട്ടിയിലെ ഇപ്പോഴത്തെ നേതാക്കന്മാരെ മുഴുവനും വെടിവെച്ച് കൊന്നിട്ട് അവർ വീണ്ടും ജയിലിൽ പോയേനെ.